ഏഴു രണ്ടു ലോകമെല്ലാം
ഓണമെന്നാൽ പ്രത്യാശയാണ്, കാത്തിരിപ്പിന്റെ സാഫല്യമാണ്. നാടാകെ ഓണത്തപ്പനെ വരവേൽക്കാൻ കാത്തിരിക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ പമ്പാനദിയുടെ തീരത്തെ ഗ്രാമമായ പൂവത്തൂർ പടിഞ്ഞാറ് കരക്കാർ മാസങ്ങളായുള്ള അവരുടെ സ്വപ്ന സാഫല്യത്തിന്റെ നിർവൃതിയുടെ കാത്തിരിപ്പിലാണ്. തിരുവാറന്മുള പാർത്ഥസാരഥിയുടെ ദേശക്കരയായ പൂവത്തൂർ പടിഞ്ഞാറിന്റെ പുത്തൻ പള്ളിയോടം നീരണിയാൻ ഒരുങ്ങി കാത്തിരിക്കുകയാണ്.
കീഴിലാക്കി പള്ളി കൊള്ളും.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി പുഷ്പാലങ്കൃതയായി ആദ്യ ജലസ്പർശത്തിന്റെ സത്മുഹൂർത്തത്തിനായി, അതിന്റെ ഉത്സവാഘോഷ തിമിർപ്പിനായി വഞ്ചിപ്പാട്ടിന്റെ താളമേളങ്ങളുമായി കാത്തിരിക്കുകയാണ്. പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടം ജാതിമത ഭേദങ്ങൾക്കതീതമായി ഒരു നാടിന്റെ മുഴുവൻ കൂട്ടായ്മയുടെ സാഫല്യമാണ്. 30-ലധികം വർഷങ്ങളുടെ പഴക്കമുള്ള പള്ളിയോടത്തിന്റെ സ്ഥാനത്താണ് പുത്തൻ പള്ളിയോടം പണിതിട്ടുള്ളത്.
ഊഴി തന്നെ ഭാരമൊന്നു കുറയ്ക്കണം.
30-ലധികം വർഷങ്ങളുടെ പഴക്കമുള്ള പള്ളിയോടത്തിന്റെ സ്ഥാനത്താണ് പുത്തൻ പള്ളിയോടം പണിതിട്ടുള്ളത്. പൂവത്തൂർ പടിഞ്ഞാറ് 571-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലാണ് പള്ളിയോടം നിർമ്മിച്ചിട്ടുള്ളത്. പുത്തമ്പുരയ്ക്കൽ പ്രമോദ് PR പ്രസിഡന്റായും പടിഞ്ഞാറേതി കോയിപ്പുറത്ത് PK Muraleedharan Nair സെക്രട്ടറിയായുമുള്ള ജനകീയ കമ്മിറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. രാജകീയ പ്രൗഢിയാർന്നതാണ് പൂവത്തൂർ പടിഞ്ഞാറ് പുത്തൻ പള്ളിയോടം. പള്ളിയോടങ്ങളുടെ പെരുന്തച്ഛൻ എന്നറിയപ്പെടുന്ന ചങ്ങങ്കരി വേണു ആചാരിയും മകൻ വിഷ്ണു വേണു ആചാരിയുമാണ് ഈ മനോഹര പള്ളിയോടത്തിന്റെ ശില്പികൾ. 47¼ കോൽ നീളവും 68 അങ്കുലം ഉടമയും 18 അടി അമരപ്പൊക്കവും 6 അടി അണിയപ്പൊക്കവുമുള്ള ശില്പ നൈപുണ്യമാണ് നീരണിയൽ മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്ന പുത്തൻ പള്ളിയോടം. പൂവത്തൂർ ജംഗ്ഷന് സമീപമുള്ള വരാപ്പുഴേത്ത് കടവും കടവിലേക്കുള്ള വഴികളും ജനതതികളെ കൊണ്ട് നിറയുകയാണ്. ഈ വഴിയിലൂടെയാണ് ഇന്നലെ വള്ളപ്പണിപ്പുരയിൽ നിന്നും ഭൂമി തൊടാതെ പള്ളിയോടം പമ്പയുടെ പുളിനം തേടിയെത്തിയത്. നിലത്തു വിരിച്ച പനന്തണ്ടുകൾക്ക് മുകളിലായി ജലയാത്രയ്ക്കായി തലയുയർത്തി കാത്തിരിക്കുന്നത്. മണ്ണ് തൊടാതെ വെള്ള വിരിച്ച് നദിയിലേക്കുള്ള വഴിയാകെ ശുദ്ധശുഭ്രമാക്കിയിരിക്കുന്നു.
ഗണപതി ഹോമം കഴിഞ്ഞ് പൂവും ചന്ദനവും തുളസീഹാരങ്ങളും ചാർത്തി പള്ളിയോടത്തെ ദേവതുല്യമാക്കിയിരിക്കുന്നു. പുത്തൻ അടനയമ്പുകളും പുത്തൻ തുഴകളും സമീപത്തൊരുക്കി വച്ചിരിക്കുന്നു. 1324 തച്ചാണ് ഈ പള്ളിയോടത്തിന്റെ പൂർത്തീകരണത്തിനു വേണ്ടി വന്നത്. 825 ക്യൂബിക് ടൺ ഇരുമ്പാണികളായും മറ്റും ചേർപ്പുകൾക്കുപയോഗിച്ചു. റാന്നി മേഖലയിൽ നിന്നെത്തിച്ച ലക്ഷണമൊത്ത ആഞ്ഞിലിത്തടി ഈർച്ചവാളുകൊണ്ട് മുറിച്ചെടുത്തത് വള്ളപ്പുരയുടെ സമീപത്ത് വച്ചാണ്. ഇരുമ്പ് പണികൾക്കായുള്ള പണിയാലയും പ്രത്യേകമായി അടുത്തു തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. നിരവധി പേരുടെ, നിരവധി തൊഴിലാളികളുടെ തൊഴിൽ വിഭാഗങ്ങളുടെയൊക്കെ ആത്മാർപ്പണത്തോടെയുള്ള മാസങ്ങളോളമുള്ള അത്യധ്വാനത്തിന്റെ ഫലസിദ്ധിക്ക് ഇനി നിമിഷങ്ങൾ മാത്രം. വള്ളപ്പണിപ്പുരയിൽ മുഴങ്ങിയ അടിച്ചുറപ്പിക്കലിന്റെ താളം ഇനി വഞ്ചിപ്പാട്ടിന്റെ താളത്തിലേക്ക് ലയിച്ചു ചേരുവാൻ പോകുകയാണ്. പള്ളിയോടത്തിന്റെ നീരണിയൽ ചടങ്ങിന്റെ ഉദ്ഘാടനം സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിയായ ശ്രീമതി വീണ ജോർജ് നിർവഹിച്ചു. പള്ളിയോട ശില്പികളെ ആറന്മുള പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് KV Sambadevan ആദരിച്ചു. നീരണിയൽ കർമ്മം ആറന്മുള പൈതൃക ഗ്രാമം രക്ഷാധികാരി കുമ്മനം രാജശേഖരൻ നിർവഹിച്ചു.
നമ്മളെല്ലാവരും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ മാറ്റിവെച്ച് സന്തോഷത്തോടും സ്നേഹത്തോടും ആനന്ദത്തോടും അഭിമാനത്തോടും കൂടി ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മെ നാമാക്കി മാറ്റിയ നമ്മുടെ പൈതൃകത്തിലുള്ള ഒരിക്കലും മങ്ങാത്ത, മായാത്ത, മറയാത്ത ആ ഒരു ഹൃദയത്തിലെ വെളിച്ചമാണ്.
പള്ളിയോട നിർമ്മാണ റിപ്പോർട്ട് പ്രസിഡന്റ് PR Pramod നിർവഹിച്ചു. NSS director board അംഗം R Mohankumar അധ്യക്ഷനായിരുന്നു. കരയോഗം പ്രസിഡന്റ് P Prasannakumar സ്വാഗതവും നിർമ്മാണ സമിതി സെക്രട്ടറി PK Muraleedharan Nair നന്ദിയും രേഖപ്പെടുത്തി. P Pujatha, Jiji Mathew, NC Rajendran Nair, Oommen Kurian, reverend Sajith Thomas John, reverend Rini Philip, Biju Varnasala, Anilkumar, K Devakumar, Sajith Parameswaran, Alexander Thomas, Vinayan Namboothiri, Vijayan Mannil തുടങ്ങിയവർ നീരണിയൽ ചടങ്ങിൽ സംബന്ധിച്ചു.
സുമുഹൂർത്തമായി. ഇരുവശവും നിരന്ന തുഴക്കാരുടെ കൈകളിൽ താങ്ങി നിന്ന പള്ളിയോടം ഇനി നിരനിരയായ പനന്തണ്ടുകളിലേക്ക്. എങ്ങും മുഴങ്ങുന്ന ചെണ്ടമേളവും വായ്ക്കുരവയും ആർപ്പുവിളികളും, എവിടെയും ആഹ്ലാദാരവങ്ങൾ, പുഷ്പവൃഷ്ടികൾ. പനന്തണ്ടുകളുടെ മുകളിലൂടെ പള്ളിയോടം മെല്ലെ നീങ്ങുകയാണ്. ഇരുകരങ്ങളും നീട്ടി പമ്പ പുത്തൻ പള്ളിയോടം സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുന്നു. ബന്ധുക്കരകളുടെ ചുണ്ടൻ വള്ളങ്ങൾ പമ്പയിൽ കാത്തുകിടക്കുന്നു. കടവിനിരുവശവും സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ജനങ്ങൾ ഗോവിന്ദ ഹരിമന്ത്രത്തോടെ കൂപ്പുകൈകളുമായി നിൽക്കുന്നു. തുഴക്കാരുടെ അകമ്പടി വിട്ട് പുത്തൻ ചുണ്ടൻ ജലപ്പരപ്പ് ലക്ഷ്യമാക്കി വേഗം കൂട്ടി നീങ്ങുകയാണ്. നിമിഷ നേരം കൊണ്ട് പമ്പയുടെ ഓളപ്പരപ്പിലേക്ക് പറന്നിറങ്ങുന്ന പക്ഷിയെപ്പോലെ പൂവത്തൂർ പള്ളിയോടം ഒഴുകി അക്കരയ്ക്ക് നീങ്ങുകയാണ്. തുഴക്കാരുമില്ല, അടനയമ്പുകൊണ്ട് ദിശ തിരിക്കുന്നുമില്ല. ചായാതെ ചരിയാതെ രാജകീയമായി തലയുയർത്തി പാർത്ഥസാരഥിയുടെ പുത്തൻ പള്ളിയോടം പമ്പയെ മാത്രമല്ല ഇരുകരയിലും തടിച്ചുകൂടിയ അനേകരുടെ മനസ്സിനെ കൂടിയാണ് കോരിത്തരിപ്പിച്ചത്. മോട്ടോർ ബോട്ടിന്റെ സഹായത്തോടെ പള്ളിയോടത്തെ ഇക്കരെ കടവിലെത്തിച്ചു. തുടർന്ന് മുഖ്യശില്പി ചങ്ങങ്കരി വേണു ആചാരിയും തുടർന്ന് വിഷ്ണു ആചാരിയും വള്ളത്തിൽ കയറി പരിശോധന നടത്തി. തുടർന്ന് നിർമ്മാണ സമിതി പ്രസിഡന്റും മറ്റു ഭാരവാഹികളും കയറി അടനയമ്പുകൾ കയറ്റിയതോടെ മറ്റു തുഴക്കാരും പള്ളിയോടത്തിൽ കയറി. ആചാരപരമായ വെറ്റപ്പാക്ക് സമർപ്പണത്തിനായി വഴിപാടുകാരും ബന്ധുക്കരക്കാരും എത്തിച്ചേർന്നു.
കീഴിലാക്കി പള്ളി കൊള്ളും മഹീശയനന്ദൈ. കീഴിലാക്കി പള്ളി കൊള്ളും മഹീശയനന്ദൈ. കീഴിലാക്കി പള്ളി കൊള്ളും മഹീശയനൻ. ഊഴി തന്റെ ഭാരമൊന്ന്, ഊഴി തന്റെ ഭാരമൊന്ന്, ഊഴി തന്റെ ഭാരമൊന്നു കുറയ്ക്കണമെന്നുറച്ച്. ഊഴി തന്റെ ഭാരമൊന്നു കുറയ്ക്കണമെന്നുറച്ച്. ഊഴി തന്റെ ഭാരമൊന്നു കുറയ്ക്കണമെന്നുറച്ച്. ആഴിവർണ്ണ ഊഴി തന്നെ.
വഞ്ചിപ്പാട്ടിന്റെ താളമുയർന്നു. പമ്പയുടെ നീർപ്പരപ്പിലേക്ക് പുത്തൻ തുഴകൾ നീട്ടിയെറിഞ്ഞ് പുത്തൻ വള്ളം പമ്പയുടെ ഒഴുക്കിനെ കീറിമുറിച്ച് പാർത്ഥസാരഥിയുടെ സന്നിധി ലക്ഷ്യമാക്കി കന്നിത്തുഴച്ചിൽ ആരംഭിച്ചു. ബന്ധുക്കരകളായ ഇടയാറന്മുളയുടെയും തോട്ടപ്പുഴശ്ശേരിയുടെയും ഒപ്പം പൂവത്തൂർ പടിഞ്ഞാറിന്റെ പഴയ ചുണ്ടനും അകമ്പടി സേവിച്ചു.
കാത്തലത്തിൽ ആർത്തി പോക്കി, കാത്തലത്തിൽ ആർത്തി പോക്കി, കാത്തലത്തിൽ ആർത്തി പോക്കി, കീർത്തി പാർത്തരുളവാക്കി.
ഇനി ഉത്രട്ടാതി ജലമേളയ്ക്കായുള്ള തയ്യാറെടുപ്പ്. തിരുവാറന്മുള പാർത്ഥസാരഥിയുടെ പൊന്നിൻ ചുണ്ടങ്ങളുടെ ശ്രേണിയിൽ ഒരു പൊൻതൂവൽ കൂടി. പൂവത്തൂർ പടിഞ്ഞാറ് പുത്തൻ ചുണ്ടൻ.
കാൽത്തളിരടിയിൽ വീണ്, കാൽത്തളിരടിയിൽ വീണ്, കാൽത്തളിരടിയിൽ വീണു.